അതെ,
ആ
இலை
മല്ലി മല്ലി ഇലയ്ക്ക് വേണ്ടി മാത്രമാണ്,
മല്ലിച്ചെപ്പൊരു
இலை இலை மாத்திரம் மல்லி இதில்லை, மல்லி இலை மாத்திரம்.
മല്ലി മല്ലിക്ക് വേണ്ടിയിട്ടല്ല. വലിയൊരു ടാസ്ക്കാണ് ഇതിൽ നിന്ന് മല്ലി കണ്ടുപിടിക്കുക എന്നുള്ളത്. അത് പറഞ്ഞത് കറക്റ്റാണ്. നിങ്ങൾ ഇപ്പം നമ്മൾ പലപ്പോഴും പറയാറില്ലേ മുല്ലപ്പെരിയാർ അണക്കെട്ട് എന്നൊക്കെ പറയില്ലേ.
அது சரி.
ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ മലയുടെ ആ സൈഡാണ് ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട്. ആ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ ഇവിടെ ഗൂഡല്ലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നമ്മൾ Cumbum Cumbum അടുത്ത് തന്നെയാണ് ഗൂഡല്ലൂർ. അപ്പോൾ ഇവിടെ നമ്മൾ വരുന്ന വഴിയിൽ നമ്മളൊരു തോട്ടം കണ്ടു. അത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ നോക്ക്. ഇത് മല്ലിത്തോട്ടാണ്, മല്ലി മല്ലിയിലയിലെ തോട്ടമാണ്. നമ്മുടെ നാട്ടിൽ ചൈനീസ് ഫുഡിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സാധനമാണ് മല്ലിയില. മല്ലിയില ഇല്ലാണ്ട് ഇപ്പോൾ വേറൊരു പരിപാടികളില്ലല്ലോ.
അല്ല, അതിൽ രസം എന്താണെന്നറിയോ?
ആ
ഇത് കണ്ടാൽ നെൽപ്പാടം പോലെ തോന്നില്ലേ?
അതെ, ഇത് ആക്ച്വലി നെൽപ്പാടല്ല, ഈ മല്ലിയിലയുടെ ഉള്ളിലുണ്ടാവുന്ന കളകളാണ്. ഈ ചേച്ചിമാരിപ്പോൾ ഈ കളകളാണത്.
മല്ലിയെക്കാട്ടിൽ വലിയ കളകളാണ്
അതെ അതെ അതെ, പാടം പോലെ കാണുന്നത് നെല്ലല്ല, ഇത് മല്ലിയിലയിലെ കൃഷിയുടെ ഉള്ളിലുള്ള കളകളാണ്.
മല്ലിയുടെ.
ഈ കളകളെ പറിച്ചു കളയുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ണ അണ്ണ എങ്ക അണ്ണ അണ്ണൻ്റെ പേരെന്താ?
അതെ,
முருகன்.
മുരുകൻ. ഇത് നമ്മുടെ മുരുകനണ്ണാണ്. ഇദ്ദേഹമാണ് ഈ തോട്ടത്തിൻ്റെ ഓണർ, എല്ലാം നോക്കി നടത്തുന്നത് ഇദ്ദേഹമാണ്. അപ്പോൾ ആളോട് നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിക്കാം. അണ്ണാ, ഇത് എത്ര സമയമെടുക്കും മല്ലി? കൃ നാൽപ്പത്തഞ്ച് ദിവസം.
நாற்பத்தஞ்சு நாள்
നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് നമുക്ക് മല്ലിയെല്ലാം പാകമായിട്ട് പറിക്കുന്നത്.
பறிக்கலாம்.
ഇത് എവിടേക്കൊക്കെയാണ് നിങ്ങൾ കയറ്റി അയക്കുന്നത്?
அது ஆள் வந்து கேரளா தமிழ்நாடு அங்கே ரெண்டுமே
കേരള കേരള ആണോ തമിഴ്നാട്? ആ ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ഇത് ഏകദേശം ഇത് ഇത് ഈ കാണുന്ന സ്പേസ് മുഴുവൻ നിങ്ങൾ ചെയ്യുന്നതാണോ?
ஃபுல்லாக மல்லி ஃபுல் நம்மளை இது அது பூரா நம்மளுது.
നിങ്ങളുടെ തന്നെയാണോ ഇത് ചെയ്യുന്നത്? ആ, അപ്പുറത്തും ഉണ്ട്.
இந்த அது அது அங்கிட்டு பூரா நம்மளுது.
ആ ഓക്കെ. ഇത് ഈ ഈ സ്ഥലം ശരിക്കും സ്ഥിതി ചെയ്യുന്നത് മൊത്തത്തിൽ ഇപ്പോൾ ഈ ക്യാമറ ഒന്ന് കറക്കി കാണിച്ചാൽ കാണാം.
கீழே நம்ம கீழே நம்மளுது.
ഫുള്ള് മര ഫുള്ള് മലയാണ്, ഫുള്ള് മലനിരകളുടെ നടുവിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.
അതിൽ രസം എന്താണെന്നറിയോ? ആ മല നമ്മുടെയാണ്.
ആ ആ അതെ, ഇപ്പോൾ കാണുന്ന ആ മല കേരളത്തിൻ്റെ ബോർഡറാണത്.
ആ
ഇപ്പുറത്തേക്ക് തമിഴ്നാട്, മനസ്സിലായാ?
இது பாடுற இது பாடுற அது சரி.
ആ, ഈ സൈഡ് ബോർഡറാണ്. ഇപ്പം നമ്മൾ പലപ്പോഴും പറയാറില്ലേ മുല്ലപ്പെരിയാർ അണക്കെട്ട് എന്നൊക്കെ പറയില്ലേ. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ മലയുടെ ആ സൈഡാണ് ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഇത് ഇവിടുന്ന് ഇഷ്ടംപോലെ വെള്ളം ഇവർ തമിഴ്നാട്ടുകാർ എടുക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട് നന്നായിട്ടത് യൂട്ടിലൈസ് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷെ അത് ഉപയോഗിക്കുന്നുണ്ട് നന്നായിട്ട്, അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. ഞങ്ങൾ സത്യം പറഞ്ഞാൽ നെൽപ്പാടെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. ഇത് നെൽപ്പാടല്ല, ഇത് മല്ലിപ്പാടാണ്. ഈ മല്ലിപ്പാടത്തിലെ കളകളാണ് ഈ പറിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവിടെയൊക്കെ കഴിഞ്ഞതാണ്.
ആ
ഇനി കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ അതിന് കവർ ചെയ്യാൻ. അത് ഇത്രയും ആൾക്കാർ ഒരുമിച്ചാണ് കേട്ടോ.
അതെ, ആ
അത് നമ്മുടെ പണ്ട് നമ്മൾ കൊയ്ത്തും കളവറിയൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
അതെ
ഇക്കാലത്ത് അത് അന്യം നിന്നുപോയി.
അതെ,
ആ
இலை
മല്ലി മല്ലി ഇലയ്ക്ക് വേണ്ടി മാത്രമാണ്,
മല്ലിച്ചെപ്പൊരു
இலை இலை மாத்திரம் மல்லி இதில்லை, மல்லி இலை மாத்திரம் போதும்.
മല്ലി മല്ലിക്ക് വേണ്ടിയിട്ടല്ല. ആ, ഇതിൽ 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 തന്നെയാണോ മല്ലി മല്ലി
ഓക്കെ. അപ്പോൾ ഇത് നാല് മാസം ഇലയ്ക്ക് വേണ്ടി.
இது நாற்பத்தஞ்சு நாள்
ഉണ്ടാവുന്നത്?
ഓ,
അല്ല, ഇതിൽ തന്നെയാണോ മല്ലി ഉണ്ടാവുന്നത്?
இதே மல்லி விடும்.
മല്ലി ഇതിലുണ്ടാവും. ആ ഓക്കെ.
അതിൽ
ഇതിൽ ഒരു ആറ് മാസം ഇത് ഇതേപോലെ ഈ പാകത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മല്ലി മല്ലി ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇവരൊരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് മല്ലിയിലയായിട്ട് മാർക്കറ്റിലേക്ക് പറഞ്ഞു വിടും. അങ്ങനെയാണ് ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ. അതിൻ്റെ ഉള്ള കളകളാണ് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ എനിക്ക് തോന്നണേ എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷം മുമ്പ് നമ്മൾ സാധാരണ റോട്ടിക്കൂടെ പോകുമ്പോൾ നമ്മുടെ അവിടെയുള്ള പാടങ്ങളിലൊക്കെ ഒരുപാട് ചേച്ചിമാർ നിന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, ഞാറ് നടലും ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. അത് അവിടെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അത് സാധാരണ കാണാൻ പറ്റുന്നൊരു കാഴ്ചയല്ല. ഇപ്പം ഇവിടെ വന്നപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, നല്ല അധ്വാനിക്കുന്ന കർഷകരുള്ളൊരു സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലാവാണ്. നല്ല എന്താ പറയുക, അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട് താനും. വലിയൊരു ടാസ്ക്കാണ് ഇതിൽ നിന്ന് മല്ലി കണ്ടുപിടിക്കുക എന്നുള്ളത്. അത് പറഞ്ഞത് കറക്റ്റാണ് നിങ്ങൾ. അതായത് ഇത് എന്താ പറയുക, ചെറിയ ചെറിയ എന്താ പറയുക ചെടികളാണ് മല്ലിയിൽ നിൽക്കുന്നത്. അതിനുള്ള ചുറ്റും നിറച്ച് മറ്റേ ഇതാണ് എന്താ പറയുക, കളകളാണ്, അതെ പുല്ലുകളാണ്.
ജസ്റ്റ് കിളിച്ച് വ- വന്നിട്ടേ ഉള്ളൂ ഈ സാധനം. പുല്ല് കളകളാണ്.
അപ്പം അതിനെ പറിച്ചു കളയാൻ എളുപ്പമല്ല. അപ്പം നമുക്ക് അടുത്ത ക്യാമറ വീഡിയോയിൽ കാണാം. Okay, bye.